ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇനി വരാൻ പോകുന്ന റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിൻ രേവതിയും കൂടി രേവതി വീട്ടിലേക്ക് ഒരു 2 ദിവസം നിൽക്കാൻ വേണ്ടി പോകുവാട്ടോ. സച്ചിൻ രേവതിയും അവിടെ ഉള്ള കാര്യം നമ്മുടെ ഗജാനന്ദനെ അറിയില്ല. പുള്ളിക്കാരൻ രാത്രി ആകുമ്പോഴേക്കും വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ ദേവു അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ദേവുവിനെ കാണുമ്പോഴേക്കും ഗജാനന്ദൻ, ആഹാ നീ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും നീയും സുന്ദരി തന്നെയാണ് കേട്ടോ. നിന്റെ ചേച്ചിനെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, നിന്റെ ചേച്ചിനെ എനിക്ക് കിട്ടിയില്ല, നീയാണെങ്കിലും മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവുടെ കയ്യിലേക്ക് ഇങ്ങനെ കയറി പിടിക്കുക കേട്ടോ. ആ സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ രേവതി മോൾ ഇവിടെ ഉണ്ടായിരുന്നോ? ആഹാ കൊള്ളാലോ, രണ്ടുപേരെയും ഒരു സമയത്ത് തന്നെ എനിക്ക് കാണാൻ സാധിച്ചു, രണ്ടുപേരും ഒരു സമയത്ത് എനിക്ക് കിട്ടി എന്നൊക്കെ പറയുക കേട്ടോ. അത് കാണുന്ന സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി അപ്പം തന്നെ ഗജാനന്ദനെ അടിച്ച് പുറത്താക്കുക കേട്ടോ. ഗജാനന്ദൻ അറിയില്ലായിരുന്നു സച്ചി അവിടെ ഉള്ള കാര്യം. രേവതീന്റെ അടുത്ത് ഇനി പറയുന്നുണ്ട്, രേവതീനെ ഇതിന്റെ ഭാര്യയാണിപ്പോ, പിന്നെ ദേവു ഉണ്ടല്ലോ, ദേവു എന്റെ പെങ്ങളാണ്, ഇനി അവളെങ്ങാനും നീ നോട്ടിട്ട് അവളുടെ മുമ്പിലോ പിന്നിലോ എങ്ങാനും നീ എപ്പോഴെങ്കിലും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ, അറിയാതെ പോലും നീ അവിടെ ഇപ്പോൾ പിന്നിലോ ബാക്കിലോ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല കേട്ടല്ലോ, എന്റെ പെങ്ങളാണ് ദേവു എന്നിങ്ങനെ പറയുക കേട്ടോ. അതൊക്കെ കേട്ട ഗജാനന്ദനാകെ നാണം കെട്ട് അവിടെ നിന്ന് പോവുക കേട്ടോ. അങ്ങനെ ദേവുക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. തന്റെ ഒരു ചേട്ടനെ പോലെ തന്നെ സച്ചി തന്നെ സംരക്ഷിക്കേണ്ടതായിട്ട് ദേവുക്കും വളരെ സന്തോഷവും കാര്യങ്ങളൊക്കെ ആവണ്ടേ. രേവതിക്കും അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പി ആവാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.